രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനും പ്രത്യേകിച്ച് മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനും രാഷ്ട്രീയ അസ്തിത്വത്തിന്റെ പ്രശ്നമാണ്. അതിനാൽ തന്നെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച് കേരളത്തിൽ വീണ്ടും അധികാരത്തിലെത്തുവാനാണ് മുന്നണിയും പാർട്ടിയും ആഗ്രഹിക്കുന്നത്. കോൺഗ്രസിനെയും യു ഡി എഫിനെയും സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും നിർണായകമായ രണ്ട് ജില്ലകളാണ് എറണാകുളവും തൃശ്ശൂരും. എറണാകുളം എല്ലാ കാലത്തും കോൺഗ്രസിന്റെ ശക്തിദുർഗമായിരുന്നു. ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ തൃശ്ശൂരും ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് പൊതു തെരഞ്ഞെടുപ്പുകളിൽ തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസ് കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങിയത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എറണാകുളം ജില്ലയിലെ പതിനാല് സീറ്റിൽ ഒൻപതെണ്ണം യു ഡി എഫും അഞ്ചെണ്ണം എൽ ഡി എഫുമാണ് വിജയിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലേക്ക് എത്തിയാൽ തൃശ്ശൂരിലുള്ള പതിമൂന്ന് സീറ്റുകളിൽ പന്ത്രണ്ടിടത്ത് ഇടതുമുന്നണിയും ഒരിടത്ത് മാത്രം യു ഡി എഫുമാണ് വിജയിച്ചു നിൽക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് ജില്ലകളിൽ നിന്നായി ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് പരമാവധി സീറ്റുകൾ തിരികെ പിടിക്കുവാനാണ് കോൺഗ്രസും യു ഡി എഫും ലക്ഷ്യമിടുന്നത്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് ഇടതുമുന്നണി പ്രകടനം അല്പമൊന്നും മെച്ചപ്പെടുത്തിയ സ്ഥലമാണ് ഈ ജില്ല. കാരണം രണ്ടായിരത്തി പതിനാറിൽ അവരുടെ സിറ്റിംഗ് സീറ്റായിരുന്ന തൃപ്പൂണിത്തറ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർക്ക് കൈവിട്ടു പോയെങ്കിലും മുസ്ലിം ലീഗിന്റെ സീറ്റായ കളമശ്ശേരിയും കോൺഗ്രസിന്റെ സീറ്റായ കുന്നത്തുനാടും തിരികെ പിടിച്ചെടുക്കുവാൻ സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സാധിച്ചിരുന്നു. വി ഡി സതീശന്റെ തട്ടകമായ എറണാകുളം ജില്ലയിൽ സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും പരമാവധി ഒരു സീറ്റുകളിൽ മാത്രം വിജയിക്കാൻ അനുവദിക്കുക എന്നതാണ് കോൺഗ്രസും യു ഡി എഫും ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അവരുടെ നാല് സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുക്കുവാൻ കൃത്യമായ പദ്ധതി ഒരുക്കിയിട്ടാണ് മുന്നണിയും പാർട്ടിയും മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായി കളമശ്ശേരി സീറ്റ് ലീഗിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് പകരമായി അവർക്ക് കൊച്ചി സീറ്റ് നൽകുവാനാണ് യു ഡി എഫിലെ ആലോചന. കളമശ്ശേരി സീറ്റിൽ നിലവിലെ ജനപ്രതിനിധി എന്ന് പറയുന്നത് വ്യവസായ മന്ത്രി കൂടിയായ പി രാജീവാണ്. എന്നാൽ രാജീവിനെതിരെ ഇവിടെ ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെ രംഗത്തിറക്കുവാനാണ് കോൺഗ്രസിന്റെ ആലോചന. മുഹമ്മദ് ഷിയാസ് എന്ന ജനകീയനായ നേതാവിന്റെ വ്യക്തിപ്രഭാവവും സർക്കാർ വിരുദ്ധ മനോഭാവവും പി രാജീവ് എന്ന മന്ത്രിയുടെ സാന്നിധ്യം കളമശ്ശേരിയിൽ വികസനം കൊണ്ടുവന്നിട്ടില്ല എന്ന ജനങ്ങളുടെ തിരിച്ചറിവുമെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ കളമശ്ശേരി മണ്ഡലം അനായാസേന സി പി എമ്മിൽ നിന്നും തിരികെ പിടിക്കാമെന്നാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിലയിരുത്തൽ. സമാനമായി കൊച്ചി സീറ്റ് ലീഗിന് വിട്ടുകൊടുക്കുമ്പോൾ രണ്ടു വട്ടമായി അവിടെ തുടർച്ചയായി വിജയിക്കുന്ന കെ ജെ മാക്സിയെ പരാജയപ്പെടുത്തി ലീഗിന് ഈ മണ്ഡലം യു ഡി എഫിന് വേണ്ടി തിരികെ പിടിക്കാമെന്നും പ്രത്യാശയുണ്ട്. ഇതിനുവേണ്ടി കരുത്തനായ സ്ഥാനാർത്ഥിയായ കെ എം ഷാജിയെ ഈ മണ്ഡലത്തിലേക്ക് ലീഗ് ഇറക്കുമതി ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുമുന്നണിയും സി പി എമ്മും രണ്ട് ടേം മാനദണ്ഡം ഒഴിവാക്കുമ്പോൾ കെ ജെ മാക്സി തന്നെയാണ് എൽ ഡി എഫിന് വേണ്ടി ഇവിടെ മത്സര രംഗത്തിറങ്ങാൻ സാധ്യതയുള്ളത്. എന്നാൽ കെ എം ഷാജിയെ പോലെ കരുത്തനായ ഒരു ലീഗ് നേതാവിന്റെ വ്യക്തിപ്രഭാവത്തിന് മുന്നിൽ കെ ജെ മാക്സിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്നും മണ്ഡലം അനായാസം വിജയിച്ചു കയറാമെന്നുമാണ് യു ഡി എഫും കോൺഗ്രസും ലീഗും ഒരുപോലെ വിലയിരുത്തുന്നത്.
ഇടതുമുന്നണിയെ സംബന്ധിച്ച് അവരുടെ മൂന്നാമത്തെ സിറ്റിംഗ് സീറ്റ് എന്ന് പറയുന്നത് കോതമംഗലം സീറ്റാണ്. കോതമംഗലത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവ് ഷിബു തെക്കുംപുറമാണ്. ആറായിരത്തോളം വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെട്ടപ്പോൾ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ഏഴായിരത്തിലധികം വോട്ടുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ട്വന്റി ട്വന്റിയുടെ പ്രഭാവം കോതമംഗലം മണ്ഡലത്തിൽ ഇപ്പോൾ മങ്ങി നിൽക്കുകയാണ്. ആന്റണി ജോൺ എന്ന സി പി എമ്മിന്റെ യുവ എം എൽ എ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ കൂടി ഷിബു തെക്കുംപുറം മണ്ഡലത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി സജീവമാണ്. രണ്ടായിരത്തി പതിനാറിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ദീർഘകാലം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ജോസഫ് ഗ്രൂപ്പ് നേതാവ് ടി യു കുരുവിളയെ പതിനായിരത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയിട്ടാണ് ആന്റണി ജോൺ വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ട്വന്റി ട്വന്റിയുടെ വെല്ലുവിളി ഉണ്ടായിട്ട് പോലും ആറായിരം വോട്ടുകളിലേക്ക് എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം പിടിച്ചു കെട്ടാനായത് ഷിബു തെക്കുംപുറത്തിന് ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകമാണ്. അതിനാൽ തന്നെ സർക്കാർ വിരുദ്ധ വികാരത്തിന്റെ കൂടി ആനുകൂല്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീർച്ചയായും ജോസഫ് ഗ്രൂപ്പിന് യു ഡി എഫിന് വേണ്ടി കോതമംഗലം തിരികെ പിടിക്കുവാൻ കഴിയുമെന്ന് തന്നെയാണ് പാർട്ടിയും മുന്നണിയും വിലയിരുത്തുന്നത്. നാലാമതായി എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുക്കുവാൻ കഴിയുമെന്ന് വിലയിരുത്തുന്ന മണ്ഡലം കുന്നത്തുനാടെന്ന സംവരണ സീറ്റാണ്. ദീർഘകാലം കോൺഗ്രസ് നേതാവ് വി പി സജീന്ദ്രൻ പ്രതിനിധീകരിച്ച ഈ മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ട്വന്റി ട്വന്റി ഫാക്ടറിന്റെ ആനുകൂല്യത്തിലാണ് ഇടതുമുന്നണി വിജയിച്ചു കയറിയത്. വി പി സജീന്ദ്രൻ കേവലം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്കാണ് മുൻ യൂത്ത് കോൺഗ്രസ് നേതാവും സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായ ശ്രീനിജനോട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോഴേക്കും ഇടതുമുന്നണിയോട് ശക്തമായ ജനവിരുദ്ധ വികാരമാണ് ഈ മണ്ഡലത്തിൽ നിലനിൽക്കുന്നത്. ട്വന്റി ട്വന്റി ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിച്ച് വി പി സജീന്ദ്രന് ഒരിക്കൽ കൂടി ഈ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന് വേണ്ടി വിജയിച്ചു കയറുവാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ആധികാരികമായി തന്നെ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് തീരെ വിജയപ്രതീക്ഷ പുലർത്താത്ത എറണാകുളം ജില്ലയിലൊരു മണ്ഡലമെന്ന് പറയുന്നത് പതിറ്റാണ്ടുകളായി സി പി എം തുടർച്ചയായി വിജയിച്ചു പോരുന്ന വൈപ്പിൻ മണ്ഡലം മാത്രമാണ്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ ഒൻപതെണ്ണത്തിൽ എട്ടെണ്ണവും അനായാസം നിലനിർത്താമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. എന്നാൽ പെരുമ്പാവൂർ സീറ്റിൽ കോൺഗ്രസിന് അല്പം ആശങ്കയുമുണ്ട്. കാരണം പെരുമ്പാവൂരിലെ സിറ്റിംഗ് എം എൽ എ ആയ എൽദോസ് കുന്നപ്പള്ളി സ്ത്രീപീഡന കേസിൽ ഉൾപ്പെടെ അറസ്റ്റിലാകുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ എൽദോസ് കുന്നപ്പള്ളിയെ മാറ്റി നിർത്തിക്കൊണ്ട് എറണാകുളത്ത് പെരുമ്പാവൂർ സീറ്റിലേക്ക് വി ഡി സതീശന്റെ വിശ്വസ്തനായ യുവ നേതാവും ചാനൽ ചർച്ചകളിലൂടെ കേരളത്തിന് പരിചിതനുമായ ക്ലീൻ ഇമേജുള്ള ജീവിതത്തിന്റെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയെടുത്ത ഡോക്ടർ ജിൻഡോ ജോണിനെ ഇവിടെ അവതരിപ്പിക്കാനാണ് പാർട്ടി പദ്ധതിയിടുന്നത്. ജിൻഡോ ജോണിനെ പോലൊരു ജനകീയ മുഖം പെരുമ്പാവൂരിൽ സ്ഥാനാർത്ഥിയായാൽ ഈ മണ്ഡലവും അനായാസേന നിലനിർത്തുവാൻ കഴിയുമെന്ന് തന്നെയാണ് യു ഡി എഫും കോൺഗ്രസും വിലയിരുത്തുന്നത്. അങ്ങനെ എറണാകുളം ജില്ലയുടെ കാര്യം കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എമ്മിനും ഇടതുമുന്നണിക്കും അവരുടെ നാല് സിറ്റിംഗ് സീറ്റുകളാണ് ഈ ജില്ലയിൽ ഏറെക്കുറെ നഷ്ടമാകുമെന്ന് ഉറപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നു. ഇനി തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാൽ തൃശ്ശൂർ ജില്ലയിലെ പതിമൂന്ന് സീറ്റുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ പന്ത്രണ്ടിടത്തും എൽ ഡി എഫിന്റെ സമഗ്രാധിപത്യമാണ്. കോൺഗ്രസിനും യു ഡി എഫിനും കോൺഗ്രസ് പ്രതിനിധിയായ സനീഷ് കുമാർ ജോസഫിലൂടെ നേരിയ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ വട്ടം നിലനിർത്താനായ മണ്ഡലം ചാലക്കുടി മാത്രമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്കും ചാലക്കുടിയിൽ ആധികാരികമായ വിജയം നേടുവാൻ സനീഷ് കുമാറിന്റെ വ്യക്തിപ്രഭാവവും അദ്ദേഹം മണ്ഡലത്തിൽ നടത്തിയ ജനകീയ ഇടപെടലുകളും പാർട്ടിയെ സഹായിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിശ്വാസം. ഇതിനപ്പുറത്തേക്ക് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ നിന്ന് അഞ്ചെണ്ണം കൂടി തിരികെ പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസും മുന്നണിയും ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇതിൽ ആദ്യത്തെ സീറ്റ് എന്ന് പറയുന്നത് തൃശ്ശൂർ മണ്ഡലം തന്നെയാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ നേരിയ വോട്ടുകൾക്ക്, ആയിരത്തിൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കോൺഗ്രസിന്റെ പ്രതിനിധി പത്മജ വേണുഗോപാൽ എന്ന ഇപ്പോഴത്തെ ബി ജെ പി നേതാവ് പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തങ്ങളുടെ ശക്തനായ നേതാവും ക്ലീൻ ഇമേജുള്ള മുതിർന്ന നേതാവുമായ വി എം സുധീരനെ തൃശ്ശൂരിൽ കളത്തിലിറക്കുവാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. സുധീരന്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടായാൽ സിറ്റിംഗ് എം എൽ എ ആയ പി ബാലചന്ദ്രനെ അനായാസേന പരാജയപ്പെടുത്തി ഈ മണ്ഡലം തിരികെ പിടിക്കാമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. കോൺഗ്രസിനെ സംബന്ധിച്ച് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നത് ഈ ജില്ലയിൽ ബി ജെ പി നടത്തിയ കടന്നുകയറ്റമാണ്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ ബി ജെ പിയോടുണ്ടായിരുന്ന ഒരു അനുഭാവം നഷ്ടപ്പെട്ടു എന്ന് വേണം നമ്മൾ വിലയിരുത്തുവാൻ. രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട വോട്ട് വിവാദവും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ മിഷണറിമാർക്കെതിരെ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ആക്രമണം ഉണ്ടായിട്ടുള്ളതും കള്ളക്കേസുകളിൽ പെടുത്തി കന്യാസ്ത്രീകളെ വരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായതുമെല്ലാം ഇവിടെ ബി ജെ പിയെ ദുർബലപ്പെടുത്തുകയും കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഘടകങ്ങളാണ്. അതിനാൽ തന്നെ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വി എം സുധീരനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അനായാസേന ഈ മണ്ഡലം തിരികെ പിടിക്കാമെന്നാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും വിലയിരുത്തൽ. രണ്ടാമതായി തൃശൂർ ജില്ലയിൽ യു ഡി എഫും കോൺഗ്രസും ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലം ഗുരുവായൂർ മണ്ഡലമാണ്. പരമ്പരാഗതമായി യു ഡി എഫിൽ നിന്ന് മുസ്ലിം ലീഗാണ് ഈ മണ്ഡലത്തിൽ മത്സരിച്ചു പോരുന്നത്. കഴിഞ്ഞ വട്ടം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവരുടെ മുതിർന്ന നേതാവായ കെ എൻ എ ഖാദർ പതിനാലായിരത്തിലധികം വോട്ടുകൾക്കാണ് ഈ മണ്ഡലത്തിൽ പരാജയപ്പെട്ടത്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലം ലീഗ് കോൺഗ്രസിന് വിട്ടുകൊടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മണ്ഡലം ലീഗ് കോൺഗ്രസിന് വിട്ടുകൊടുക്കുന്നത് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ കോൺഗ്രസിന്റെ ശക്തനായ വക്താവായി മാറിയ ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ വലിയ സ്വീകാര്യതയുള്ള സന്ദീപ് വാര്യർക്ക് വേണ്ടിയാണ്. ഈ മണ്ഡലത്തിൽ നിർണായകമായ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളും അതുപോലെ തന്നെ ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളും സമാഹരിക്കുവാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് ഇന്ന് യു ഡി എഫ് സന്ദീപ് വാര്യരെ കാണുന്നത്. അതിനാൽ തന്നെ സന്ദീപ് വാര്യരുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അനായാസേന ഗുരുവായൂർ മണ്ഡലം തിരികെ പിടിക്കാമെന്നാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രത്യാശ. മൂന്നാമതായി തൃശൂർ ജില്ലയിൽ കോൺഗ്രസും യു ഡി എഫും എൽ ഡി എഫിൽ നിന്ന് തിരികെ പിടിക്കാമെന്ന ആത്മവിശ്വാസം പുലർത്തുന്ന ഒരു മണ്ഡലം വടക്കാഞ്ചേരിയാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത് കോൺഗ്രസിന്റെ പ്രതിനിധിയായ അനിൽ അക്കരയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ കേവലം നാൽപ്പത്തിമൂന്ന് വോട്ടുകൾക്ക് വിജയിച്ച അനിൽ അക്കര പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പതിനാലായിരത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ അനിൽ അക്കര അന്ന് ഉയർത്തിയ ലൈഫ് മിഷൻ ഇടപാടുകൾ ഉൾപ്പെടെയുള്ള അഴിമതികൾ പിന്നീട് ജനങ്ങൾക്ക് ബോധ്യമായതിനാൽ അദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യം എം എൽ എ അല്ലാതിരുന്നിട്ട് പോലും മണ്ഡലത്തിൽ ഉണ്ടായിരുന്നതിനാലും അദ്ദേഹത്തിനുള്ള ആദർശ പരിവേഷവുമെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മണ്ഡലത്തെ തങ്ങളുടെ പാളയത്തിലേക്ക് തിരികെ എത്തിക്കുമെന്നാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസം. രണ്ടായിരത്തി പതിനാറിലെ നാൽപ്പത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അനിൽ അക്കര സ്ഥാനാർത്ഥിയായാൽ ഈ മണ്ഡലത്തിൽ നിന്ന് അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറാമെന്ന കൃത്യമായ കണക്കൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത്. നാലാമതായി കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ വലിയ ആത്മവിശ്വാസം പുലർത്തുന്ന ഒരു മണ്ഡലം കൊടുങ്ങല്ലൂർ മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കൊടുങ്ങല്ലൂരിൽ നിന്ന് താരതമ്യേന ഭേദപ്പെട്ട ഭൂരിപക്ഷത്തിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്നുള്ള രീതിയിൽ മണ്ഡലം രൂപീകൃതമായതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പ് ഇവിടുന്ന് വിജയിച്ചു കയറിയത് കോൺഗ്രസിന്റെ മുൻ എം എൽ എയും എം പിയും എല്ലാമായിരുന്ന ടി എൻ പ്രതാപനാണ്. ഇപ്പോഴും മണ്ഡലത്തിന്റെ തീരദേശ മേഖലകളിൽ ടി എൻ പ്രതാപൻ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു നേതാവ് കൂടിയാണ്. അത്തരത്തിൽ ടി എൻ പ്രതാപനെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മണ്ഡലത്തിലേക്ക് തിരികെ എത്തിച്ചാൽ ഈ മണ്ഡലവും അനായാസേന തങ്ങളിലേക്ക് തിരികെ വരുമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയാണെങ്കിൽ ടി എൻ പ്രതാപൻ വിജയിച്ചു വന്നാൽ അദ്ദേഹം മന്ത്രിയാകുമെന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പാണ്. അതിനാൽ തന്നെ കൊടുങ്ങല്ലൂരിനൊരു മന്ത്രി എന്ന നിലയിൽ, തൃശ്ശൂരിനൊരു മന്ത്രി എന്ന നിലയിൽ കൃത്യമായ പ്രചരണ മുദ്രാവാക്യവുമായിട്ടാണ് ടി എൻ പ്രതാപൻ കോൺഗ്രസിന് വേണ്ടി കൊടുങ്ങല്ലൂരിൽ കരുക്കൾ ഇപ്പോൾ തന്നെ നീക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി അല്ലെങ്കിൽ അഞ്ചാമതായി സി പി എമ്മിൽ നിന്ന് ഇടതുമുന്നണിയിൽ നിന്ന് യു ഡി എഫ് തൃശ്ശൂർ ജില്ലയിൽ തിരികെ പിടിക്കാമെന്ന് പ്രത്യാശ അർപ്പിക്കുന്ന സീറ്റ് ഇരിങ്ങാലക്കുട സീറ്റാണ്. രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ മണ്ഡലം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാവായിരുന്ന ഇപ്പോൾ യു ഡി എഫിൽ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായ തോമസ് ഉണ്ണിയാടൻ മത്സരിച്ച് വിജയിച്ചു പോന്നിരുന്ന മണ്ഡലമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഈ മണ്ഡലത്തിൽ നിന്ന് ഉണ്ണിയാടൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. നിലവിൽ ഈ മണ്ഡലത്തിന്റെ ജനപ്രതിനിധി എന്ന് പറയുന്നത് സി പി എമ്മിന്റെ നേതാവായ വനിതാ മന്ത്രിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവാണ്. ബിന്ദുവിനെ പോലൊരു ജനവിരുദ്ധ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുവാൻ കോൺഗ്രസ് ഈ മണ്ഡലം ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായ സമന്വയം മുന്നണിക്കുള്ളിൽ ഏറെക്കുറെ ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുവാൻ ആലോചിക്കുന്നത് കെ എസ് യുവിന്റെ ഉപാധ്യക്ഷയായ യുവ വനിതാ നേതാവ് ആൻ സെബാസ്റ്റ്യനെയാണ്. ചാലക്കുടിക്കാരിയായ ആൻ സെബാസ്റ്റ്യൻ ചാനൽ ചർച്ചകളിലൂടെയും ക്യാമ്പസിലെ സമര പോരാട്ടങ്ങളിലൂടെയും കേരളത്തിന് സുപരിചിതയായ ഒരു നേതാവാണ്. മികച്ച പ്രാസംഗിക കൂടിയാണ് ആൻ. അതുകൊണ്ട് തന്നെ ആനെ പോലെ ഒരു വനിതാ മുഖത്തെ ആർ ബിന്ദുവിനെതിരെ അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ മണ്ഡലത്തിൽ അവതരിപ്പിച്ചാൽ അനായാസേന ഇരിങ്ങാലക്കുട തിരികെ പിടിക്കാമെന്നാണ് യു ഡി എഫും കോൺഗ്രസും ഒരുപോലെ വിലയിരുത്തുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെ സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും നാല് സിറ്റിംഗ് സീറ്റുകളും തൃശ്ശൂർ ജില്ലയിൽ ഇവരുടെ അഞ്ച് സിറ്റിംഗ് സീറ്റുകളും തിരികെ പിടിച്ചുകൊണ്ട് വലിയ നേട്ടം കൊയ്യാമെന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായ മുന്നൊരുക്കങ്ങളുമായി യു ഡി എഫ് ഈ രണ്ട് ജില്ലകളെയും ഇപ്പോൾ സമീപിക്കുന്നത്. എറണാകുളത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പതിനാലിൽ പതിമൂന്ന് മണ്ഡലങ്ങളും തൃശ്ശൂരിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആകെയുള്ള പതിമൂന്നിൽ ആറ് മണ്ഡലങ്ങളും വിജയിച്ചു കയറാമെന്ന കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രതീക്ഷകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഇടതുമുന്നണിക്ക് ഈ രണ്ട് ജില്ലകളിൽ നിന്നായി ഒൻപത് സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടുവാനിടയുണ്ട് എന്ന രാഷ്ട്രീയ സാധ്യതകൾ പ്രേക്ഷകർക്കായി അവതരിപ്പിച്ചുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.